ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എല്ലാ വ്യാഴാഴ്ചയും ഒന്ന് പുറത്ത് പോകലുണ്ട്. വെള്ളിയാഴ്ച ഇക്കാക്ക് 5 മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകലുണ്ട്. അധികം വ്യാഴാഴ്ച പുറത്തുനിന്ന് തന്നെ കാരണം ഫുഡ്. അപ്പോൾ ഞാൻ മോനെയും കൂട്ടി ഇക്കാൻ്റെ ഷോപ്പിലേക്ക് പോകാം കേട്ടോ. ഇത് സെക്യൂരിറ്റി ഭയങ്കര ഇഷ്ടമാണ് സെക്യൂരിറ്റിനെ. എപ്പോഴും കുറച്ച് നേരം സെക്യൂരിറ്റിൻ്റെ അടുത്ത് നിൽക്കും ഇങ്ങോട്ട് പോവുകയാണെങ്കിലും. ഇതിപ്പോൾ ഇക്കാൻ്റെ ഷോപ്പിലെത്തി. അവിടെ വലിയൊരു മിററുണ്ട്. ഇത് കണ്ടാൽ എനിക്ക് ഫോട്ടോയോ വീഡിയോ എടുക്കണം, അത് നിർബന്ധമാണ്. മോനവിടെ കുറച്ച് നേരം കളിച്ചിരുന്നു കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഉണ്ടായിന് ഷോപ്പ് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന്. ഇതിവിടെ ഒരു ന്യൂ ഷോപ്പ് ഓപ്പൺ ചെയ്തിന്. അവിടെ ഇതുണ്ട്, നല്ല ഓഫറുണ്ട്, അതിൻ്റെ ഇതാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ അടുത്തൊരു കോർണിഷ് ഉണ്ട്. ഞങ്ങൾ ഈദിനൊക്കെ ഫോട്ടോ എടുത്തില്ലേ, എൻ്റെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാൻ വിചാരിച്ച് അവിടെ പോയി അവിടെ അൽബേക്ക് കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാം. ഇത് മറ്റേ കിഡ്സിൻ്റെ പാർക്കില്ലേ, മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ മോനെ കൊണ്ട് ഊഞ്ഞാലാടാൻ വരലുണ്ട്. ആ ഒരു ഏരിയ കേട്ടോ. ഇത് ഇതിലൂടെയാണ് പോലെ, ഇതിലൂടെയും വേറെ സ്ഥലത്ത് കൂടെയൊക്കെ പോവാം. ഇതാട്ടോ കോർണിഷിൻ്റെ എൻട്രൻസ്. അടിപൊളിയാണ് നൈറ്റ് ഇവിടെ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇവിടെ കണ്ട് കണ്ട് മടുത്ത് ഇവിടെ തന്നെ വരല്. പക്ഷേ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇത് കിഡ്സ് ഫൺ ഹൗസാണ്, കിഡ്സിനായിട്ടുള്ളൊരു ഏരിയയാണ്. അവിടെ ഇത് പൈസ കൊടുക്കണമെന്ന് തോന്നുന്നത്, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ കുറച്ചൊക്കെ കഴിയട്ടെ വിചാരിച്ച്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ പുല്ലിനൊക്കെ വെള്ളം ഇതാക്കുകയാണ് കേട്ടോ, നനച്ചു കൊടുക്കുകയാണ്. ഇവിടുത്തെ എന്താ വാഷ്റൂമത്തെ വെള്ളം പ്യൂരിഫൈ ചെയ്തിക്കാണ്ടാണെന്നൊക്കെ പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. മോനൊന്ന് നടത്തിച്ച് നോക്കാം, അവൻ നടക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ എണീറ്റ് കുറച്ച് നേരമൊക്കെ നിൽക്കും, പക്ഷെ നടന്നിട്ടില്ല. അങ്ങനെ മെല്ലെ മെല്ലെ നടത്തിക്കുക. ഇതാട്ടോ ഇവിടുത്തെ മെയിൻ ഇത്. ഇതിൻ്റെ പേര് ഇതാണ്, വാട്ടർ ഫ്രണ്ട് പാർക്ക് എന്ന പേര്. ഇതിൻ്റെ അടിപൊളിയാട്ടോ ഇത്. ഇവിടെ ഈ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. മോനെ കുറച്ച് നേരം വെള്ളത്തിൽ കളിപ്പിച്ചു. അവനിഷ്ടമായില്ല, അവന് പേടിയാണ് വെള്ളം, അവൻ കരയണുണ്ടായിരുന്നു. കുറച്ചൊക്കെ കളിച്ച് പിന്നെ അവൻ ഓക്കെ ആയിട്ട്, പിന്നെ അവന് ഇഷ്ടമായി.
നിങ്ങൾ കണ്ട അവിടെ ഇങ്ങനെ ഒരു റൗണ്ട് കണ്ട, അതാണ് കേട്ടോ ബിഗ് ബലൂണ്. ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരേ. ഇത് എന്റെ ഹസ്ബൻഡ് എടുക്കുന്ന വീഡിയോ ആണ്. അങ്ങനെയല്ല, എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഇങ്ങനെയല്ല വീഡിയോ എടുക്കല്, ഞാൻ എടുത്തരാമെന്ന് പറഞ്ഞേക്കാണ്ട് കാക്ക എടുത്തതാട്ടോ. ഇതേ അവിടെ കാണുന്നതാണ് അൽബൈക്ക്. അവിടെ അൽബൈക്ക് ഉണ്ട്, പിന്നെ Pizza ഹട്ട് ഉണ്ട്, പിന്നെ ചിക്കൻ ഗ്രില്ലിന്റെ ഒരു എന്തോന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് വണ്ടി, അത് ചെറിയ മക്കൾക്കുള്ളതാട്ടോ. ഞാൻ ഇഹാന് മുമ്പ് ഞാൻ അവനെ കയറ്റിയിരുന്നു. എന്തോ 30 ദിർഹംസൊക്കെയാണ്. ഇത് പിന്നെ കുറേ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, ബലൂണ്, കുറേ ഡ്രസ്സിന്റെ ഉണ്ട്. ഇതാട്ടോ Pizza ഹട്ട്. അതിന്റെ അപ്പുറത്താണ് അൽബൈക്ക്. പക്ഷെ ഞങ്ങൾ അൽബൈക്ക് പോയി. അൽബൈക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ഒന്നുമില്ല. കാരണം വിശപ്പ് മാറാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അതിന് പറ്റിയുണ്ട്. പക്ഷേ ബർഗർ അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ അൽബൈക്ക് ഒഴിവാക്കി ഞങ്ങൾ Pizza കഴിക്കാമെന്ന് വിചാരിച്ച് Pizza ഹട്ട് കയറിയത്. കാക്ക Pizza ഓർഡർ ചെയ്യാണ്. ഞങ്ങൾ ചിക്കൻ ഷവർമ്മ Pizza ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് ഇനി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് Pizza ക്ക് വേണ്ടി. അവനെ ഞാൻ ചെയറിലിരുത്തി. അവനെ വല്ലാണ്ട് ഇരിക്കണമൊന്നുമില്ല, കരയാണ്. അപ്പം ഞങ്ങൾ അവനക്ക് ഇത് സോസിന്റെ ഒരു കുപ്പി കൊടുത്ത് കണ്ട് അവിടെ ഇരുത്തി. അങ്ങനെ Pizza എത്തിയിട്ടോ. ഇതാണ് Pizza. ഇത് പിന്നെ എന്തോ സംതിങ് സാൻഡ്വിച്ച് എന്തോ ആണ്. എനിക്ക് വലിയ ഇഷ്ടമായില്ല, എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. ഇക്കാക്കനെ രണ്ടും കഴിച്ച്, ഞാൻ Pizza മാത്രമേ കഴിച്ചിട്ടുള്ളൂ. Pizza അടിപൊളിയാണ് കേട്ടോ. കഴിച്ച് ഫുൾ കഴിഞ്ഞ് ഒന്നിട്ട് ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ കഴിച്ച്. ഇഹാന് ഞാൻ അതിൽ ഇങ്ങനെ ചിക്കൻ കൊടുത്തു. അത് കഴിഞ്ഞ് ആ പെപ്സിയും കൈ പിടിച്ച് ഞങ്ങൾ പോന്നു. അവിടെ വാഷ് ഏരിയ ഇല്ല കേട്ടോ Pizza ഹട്ടിൽ. ഞങ്ങൾ കുറേ നോക്കി, പിന്നെ ചോദിക്കാനും മടിയാവുക. അവിടെ വാഷിങ്ങിനായിട്ടുള്ള സ്പേസ് ഇല്ലെന്നാണ് തോന്നുന്നത്. കണ്ടിട്ടില്ല ഞങ്ങൾ, പിന്നെ ചോദിച്ചിട്ടുമില്ല. ഞങ്ങൾ ജസ്റ്റ് ടിഷ്യൂ കൊണ്ട് തുടച്ച് പോന്നൊക്കെ. അവിടെ അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ഇനി റൂമിലേക്ക് പോകാം കേട്ടോ. ഇതവിടെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കാണ്. ഇത് കണ്ടില്ലേ ബിഗ് ബലൂണ്. ഷാർജയിൽ ഇപ്പോൾ നല്ല ഫേമസ് ആണല്ലോ ഈ ബിഗ് ബലൂണ്. എന്തോ 80 ദിർഹം ആണെന്നാണ് തോന്നുന്നത്. ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടുക്കണ്, ഇങ്ങനെ മേലേക്ക് പൊന്തണൊക്കെ കണ്ടുക്കണ്. ഇതാണ് കേട്ടോ ബിഗ് ബലൂണ്. ഷാർജ മജാസിലെ ബിഗ് ബലൂണ് അത്യാവശ്യം ഫേമസ് ആണെന്നാണ് തോന്നുന്നത്. എന്നോട് എന്റെ ഹസ്ബൻഡ് വേഗം വരാൻ പറയും, ചൂടെടുക്കേണ്ട റൂമൊക്കെ പോകണം, നല്ല ചൂടാണ്. അപ്പോൾ ഇതാണ് ഇനി ഞങ്ങൾ പോവാണ്. ഇതാണ് ഇവിടുത്തെ സിഗ്നൽ. ഇതിന്റെ ഓപ്പോസിറ്റാണ് ഞങ്ങളെ ഫ്ലാറ്റ് വരുന്നത്. ഇവിടെ നിന്ന് കാണാം ഞങ്ങളെ ഫ്ലാറ്റ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതിലാ ഏറ്റവും വലിയ ഫ്ലാറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞങ്ങളെ ഫ്ലാറ്റ്. ഇനി വെയിറ്റ് ചെയ്യാണ്, ഈ ഇതിൽ നിൽക്കണം. എന്നാൽ പിന്നെ പെട്ടെന്ന് സിഗ്നൽ നമുക്ക് ഗ്രീൻ കളറിൽ കത്തുവേ.
പിന്നെ ഗ്രീൻ കളർ വന്ന് ഇനി നമുക്ക് ക്രോസ് ചെയ്യാം. ഇവിടെ അങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് ടൈം വന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ചെറിയ വ്ളോഗ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.